Hello friends, I am Swapna Ramesh. Swapnalokam എന്ന യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ നേരത്തെ തന്നെ എഴുന്നേറ്റിട്ടുണ്ട്. ഇന്ന് ആദ്യം തന്നെ ഉണ്ടാക്കുന്നത് സാമ്പാറാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ പരിപ്പൊക്കെ വേവിച്ച് വെച്ചിരുന്നു. അതിലേക്ക് ഇതാ നമ്മൾ കഷ്ണങ്ങളൊക്കെ ചേർത്ത് ഉപ്പും ചേർത്ത് അല്പം മഞ്ഞൾപ്പൊടിയൊക്കെ ചേർത്തും കഴിഞ്ഞിട്ട് ഒറ്റ വിസിലടിച്ചും കഴിഞ്ഞിട്ട് അപ്പോൾ തന്നെ ആ വിസിൽ കളഞ്ഞും കഴിഞ്ഞിട്ട് എടുക്കുകയാണ് ചെയ്യുക കേട്ടോ. അതിന് ശേഷമാണ് നമ്മൾ ബാക്കി കാര്യങ്ങൾ പൊടികളൊക്കെ ചേർക്കുള്ളൂ. ഇന്ന് നാളികേരമൊന്നും വറുത്തരച്ച സാമ്പാറല്ല കേട്ടോ ഉണ്ടാക്കിയത്. മല്ലിപ്പൊടിയും മുളക് പൊടിയും സാമ്പാർ പൊടിയും കൂടിയിട്ട് വറുത്തിട്ട് അത് മിക്സിയിൽ കുറച്ച് വെള്ളം ഒഴിച്ച് കഴിഞ്ഞിട്ട് അടിച്ചെടുത്തിട്ട് അത് ചേർത്തിട്ടുള്ള സാമ്പാറാണ് കേട്ടോ. അപ്പോൾ അതിനും ഇത്തിരി കൊഴുപ്പൊക്കെ ഉണ്ടായിരിക്കും. അതുപോലെ ആവശ്യത്തിന് പുളിയുമൊക്കെ ചേർത്ത് കഴിഞ്ഞ് നമ്മൾ ലാസ്റ്റ് മല്ലിയില അതുപോലെ തന്നെ ഉലുവയും കടുകും ഒക്കെ പൊട്ടിച്ച് അങ്ങനെ ഇത്തിരി കായപ്പൊടിയൊക്കെ ചേർത്ത് നല്ല അസൽ സാമ്പാർ തന്നെയാണ് കേട്ടോ ഇന്ന് ഉണ്ടാക്കിയിരിക്കുന്നത്. അപ്പോൾ ഇതാ വാഴയിലയിലേക്കാണ് നമ്മൾ ദോശയൊക്കെ ചുട്ട് എടുക്കുന്നത്. അപ്പോൾ വാഴയിലയോട് കൂടിയിട്ട് അത് മുത്തിന് കഴിക്കാനായിട്ട് വേണമെന്ന് പറഞ്ഞു കേട്ടോ. അപ്പോൾ ഇത് മാത്രമല്ല കുറച്ച് ചട്നിയും കൂടി ഉണ്ടാക്കിയിരുന്നു കേട്ടോ. നാളികേരത്തിൻ്റെ ചട്നിയാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. അപ്പോൾ ഇത് രണ്ടും കൂട്ടിയിട്ട് ദോശയൊക്കെ കഴിക്കാനായിട്ട് നല്ല ടേസ്റ്റാണ് അല്ലേ. രാവിലെയൊക്കെ ഇങ്ങനെയുള്ള ഭക്ഷണമൊക്കെ കഴിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നല്ലൊരു സുഖമാണ് ഇതൊക്കെ. അപ്പോൾ ദോശയും സാമ്പാറും ചട്നിയും ഒക്കെ നമ്മുടെ ഇപ്പോൾ തയ്യാറായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ റൈസ് കുക്കറിലാണെങ്കിൽ ചോറ് എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ചോറിനാണെങ്കിൽ നമുക്ക് സാമ്പാറൊക്കെ കൂട്ടാമല്ലോ. പിന്നെ പപ്പടം വറുത്താൽ മതി. അതുപോലെ തന്നെ ഇന്നലെ വൈകുന്നേരം മീൻ കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ അത് ഇന്ന് രാവിലെയൊക്കെ നന്നാക്കി കഴിഞ്ഞാൽ മസാലയൊക്കെ പുരട്ടി വെച്ചിട്ടുണ്ട് കേട്ടോ. അങ്ങനെ രാവിലത്തെ പാചക പരിപാടികളൊക്കെ കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. സാമ്പാറും ചട്നിയൊക്കെ റെഡി ആയിട്ടുണ്ട്. സാമ്പാറിന് ഒരു വിസിലാണ് അടിച്ചേ ഉള്ളൂ എങ്കിലും അതിൻ്റെ ആ ഒരു വിസിലിൽ തന്നെ സാമ്പാറിൻ്റെ അവശിഷ്ടങ്ങളൊക്കെ സ്റ്റവിൽ വന്നു കഴിഞ്ഞ് തെറിച്ച് ആകെ വൃത്തികേടായിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇനി നമുക്ക് ഇതൊക്കെ ഒന്ന് ക്ലീൻ ചെയ്യണം. അപ്പോൾ ആദ്യം തന്നെ ചെയ്യേണ്ടത് സ്റ്റൗവാണ്. അപ്പോൾ സ്റ്റവിൻ്റെ ഊരിയെടുക്കാൻ പറ്റുന്ന പാർട്സുകളൊക്കെ ദാ നമ്മളിങ്ങനെ എടുത്തും കഴിഞ്ഞ് പാത്രം തേച്ച് കഴുകുന്ന പോലെ നമുക്ക് കഴുകാം. അപ്പോൾ അതവിടെ ഞാൻ സിങ്കിലേക്ക് വെള്ളം ഒഴിച്ചിട്ടിരിക്കുകയാണ്. ഇനി നമ്മൾ നനഞ്ഞ തുണി കൊണ്ട് നമ്മുടെ സ്റ്റവ് ഒന്നിങ്ങനെ തുടച്ചെടുക്കാം കേട്ടോ. അപ്പോൾ അതിലുള്ള ആ സാമ്പാറിൻ്റെ അവശിഷ്ടങ്ങളൊക്കെ ഇങ്ങോട്ട് പോന്നോളും. നനഞ്ഞ തുണി വെച്ചിട്ടാണല്ലോ ഇത് തുടച്ചെടുക്കുന്നത്. അതിന് ശേഷം ഞാൻ എന്താ ചെയ്യാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ ഈ കാര്യങ്ങളൊക്കെ ഇതിൽ അഴുക്കുകളും മറ്റൊക്കെ നീങ്ങിയിട്ടുണ്ട്.
ഇനി നമുക്ക് ഉണങ്ങിയ തുണി വെച്ചും കഴിഞ്ഞിട്ട് ഒന്നും കൂടി നമുക്ക് തുടച്ചെടുക്കാം കേട്ടോ. അപ്പോൾ നല്ല പോലെ പള പളാന്ന് മിന്നി വെട്ടി തിളങ്ങിക്കോളും നമ്മുടെ സ്റ്റൗ കേട്ടോ. അപ്പോൾ അങ്ങനെ കാണാൻ തന്നെ നല്ലതാണല്ലേ. നമ്മുടെ കിച്ചൺ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എപ്പോഴും ക്ലീനായിട്ട് തോന്നണമെങ്കിൽ ആദ്യം തന്നെ സ്റ്റൗ നല്ല വൃത്തിയായിട്ടിരിക്കണം. അതിന് ശേഷം നമ്മൾ പാചകം ചെയ്തിട്ടുള്ള പാത്രങ്ങളും മറ്റുമൊക്കെ കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുണ്ടെങ്കിൽ ഇത് രണ്ടും കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ തന്നെ കിച്ചണിലെ ജോലികൾ ഒരുവിധമൊക്കെ നമ്മുടെ കഴിഞ്ഞു. സ്റ്റൗ എപ്പോഴും പളപളാന്ന് മിന്നി തിളങ്ങി കാണാനാണ് കേട്ടോ എനിക്കിഷ്ടം. അപ്പോൾ ഇങ്ങനെ ഈ വിസിലടിച്ച് ഇങ്ങനെ ഓരോന്നിങ്ങനെ ചീറ്റി പുറത്തേക്കൊക്കെ വരുന്ന കാണുമ്പോൾ തന്നെ എനിക്ക് സങ്കടമാണ്. അപ്പോൾ അതൊക്കെ ഒന്ന് ചൂടാറി കഴിഞ്ഞ് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആദ്യം തന്നെ ചെയ്യുക സ്റ്റൗ ക്ലീൻ ചെയ്യലാണ് കേട്ടോ. പാചകം ചെയ്യാൻ വലിയ ബുദ്ധിമുട്ടില്ല, പക്ഷേ പാചകം ചെയ്ത് കഴിഞ്ഞ് ഈ പാത്രങ്ങളൊക്കെ തേച്ച് കഴുകാന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് കുറച്ച് ബോറടിക്കുന്ന ഒരു ജോലിയാണ് കേട്ടോ എനിക്ക്. അപ്പോൾ ദാ ഇതിൽ സാമ്പാർ നമ്മൾ ഉണ്ടാക്കി വെച്ചിരുന്നു. അപ്പോൾ അത് പകർത്തി വെച്ചിട്ട് വേണം നമുക്ക് കുക്കറൊക്കെ കഴുകാനായിട്ട്. അല്ലാതെ നമ്മൾ കുക്കറിൽ എന്തെങ്കിലും കറി വെച്ചിട്ടുണ്ടെങ്കിൽ വൈകുന്നേരം വരെ അത് കുക്കറിൽ തന്നെ ഇരിക്കുകയാണെങ്കിൽ അതിങ്ങനെ ഉണങ്ങിപ്പിടിച്ച് അതൊരു സുഖമുള്ള കാര്യമല്ല അല്ലേ. അപ്പോൾ നമ്മൾ പാചകം ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് അതാതിൻ്റെ പാത്രങ്ങളിലേക്കൊക്കെ പകർത്തി വെച്ച് കഴിഞ്ഞിട്ട് ചൂടാറുമ്പോൾ നമ്മൾ മൂടി വെച്ചിരുന്നാൽ മതി. എന്നിട്ട് പാചകം ചെയ്ത ആ പാത്രങ്ങളുണ്ടല്ലോ അതൊക്കെ നമ്മൾ അപ്പോൾ തന്നെ ക്ലീൻ ചെയ്യാനായിട്ട് തുടങ്ങണം കേട്ടോ. അങ്ങനെയാണെങ്കിൽ നല്ല വൃത്തിക്ക് ഇരുന്നോളും. അല്ലെങ്കിൽ നമുക്കതൊരു വലിയ ജോലിയാണ്. കാരണം ഇനി ആ കറികളൊക്കെ കഴിയുമ്പോൾ ആ പാത്രങ്ങൾ തേച്ച് കഴുകണം, അങ്ങനെയൊക്കെ നമുക്ക് തോന്നും. അപ്പോൾ ഇത് എത്ര ബോറടി മടിയൊക്കെ ആണെന്നുണ്ടെങ്കിലും നമുക്കൊന്ന് ചൂടാറി കഴിയുമ്പോൾ അപ്പം തന്നെ നമ്മൾ ഇതൊക്കെ ഒന്ന് പകർത്തി വെക്കാനും അതുപോലെ തന്നെ ഇതൊക്കെ ക്ലീൻ ചെയ്യാനും ഒക്കെ നമ്മൾ സമയം കണ്ടെത്തണം. ഓരോ നേരവും നമ്മൾ എന്തൊക്കെ സാധനങ്ങളാണ് അല്ലേ കുക്ക് ചെയ്തെടുക്കുന്നത്. അപ്പോൾ എന്തായാലും എപ്പോഴും നമുക്ക് ഇങ്ങനെ കിച്ചണിലേക്ക് വന്നുകൊണ്ടേയിരിക്കണം. അപ്പോൾ നമ്മൾ ഒരു പാത്രം പോലും നമ്മൾ കഴുകാതെ വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്കതൊക്കെ ഒരു അസ്വസ്ഥതയായിരിക്കും. അപ്പോൾ അതുകൊണ്ട് തന്നെ എല്ലാ ഭാഗങ്ങളും നല്ല ക്ലീൻ ആക്കി ഇട്ടാലാണ് നമുക്ക് വീണ്ടും വീണ്ടും ഓരോരോ കാര്യങ്ങൾ കുക്ക് ചെയ്യാനായിട്ട് ഉള്ള ഒരു ആഗ്രഹം തോന്നുള്ളൂ കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണ് ഇതൊക്കെ ഇങ്ങനെ ചെയ്ത് വെക്കുന്നത്. അല്ലാതെ രാവിലെ നമ്മൾ പാചകം ചെയ്തിട്ട് പിന്നെ രാത്രി അതൊക്കെ കഴുകി വെക്കുക അങ്ങനെയൊക്കെ വിചാരിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് ജോലി ഭാരം കൂടും, അത് നമ്മുടെ ഉന്മേഷവും കുറയ്ക്കും അല്ലേ. ഇനി ആ ജോലി ഉണ്ടല്ലോ ഉണ്ടല്ലോ എന്നുള്ള ചിന്ത കൊണ്ട് നമ്മുടെ ആ സന്തോഷങ്ങളൊക്കെ അങ്ങോട്ട് പോകും. അപ്പോൾ അത് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എൻ്റെ ജോലികളൊക്കെ കഴിഞ്ഞല്ലോ എന്നുള്ളൊരു സന്തോഷം കൊണ്ട് നല്ലൊരു സുഖവും സന്തോഷവും ഒക്കെ നമുക്ക് അനുഭവപ്പെടും. ഇന്ന് സൺഡേ ആയതുകൊണ്ട് തന്നെ രാവിലെ തന്നെ എഴുന്നേൽക്കേണ്ട കാര്യമില്ല. നമുക്ക് കുറച്ചേശ്ശെ കുറച്ചേശ്ശെ ജോലികളൊക്കെ ചെയ്താൽ മതി. നമുക്കിന്ന് ജോലിക്കൊന്നും പോകേണ്ട ആവശ്യമില്ല. പക്ഷേ ഇന്ന് രമേശേട്ടന് പട്ടാമ്പി വരെ ഒന്ന് പോകണമായിരുന്നു. അപ്പോൾ രമേശേട്ടൻ 6:30-ക്ക് പോയി. അപ്പോൾ രമേശേട്ടന് വേണ്ടിയിട്ട് കുറച്ചും കൂടി നേരത്തെ എഴുന്നേറ്റും കഴിഞ്ഞ് ഞാൻ കുറച്ച് ദോശയൊക്കെ ചുട്ട് കൊടുത്ത് അത് കഴിച്ചിട്ടാണ് കേട്ടോ രമേശേട്ടൻ ഇവിടെ നിന്ന് പോയിരിക്കുന്നത്. ഇനിയിപ്പോൾ മക്കൾ സൺഡേ ആയതുകൊണ്ടും ഇത്തിരി ലേറ്റായിട്ട് തന്നെയാണ് ഇന്ന് എഴുന്നേൽക്കുള്ളൂ. അപ്പോൾ ദാ സ്റ്റൗവിൻ്റെ പാർട്സുകളൊക്കെ നമ്മൾ തുടച്ച് എടുത്തിട്ടുണ്ട്. ഒട്ടും തന്നെ വെള്ളമില്ല കേട്ടോ. അതുപോലെ നമ്മൾ ഉണങ്ങിയ തുണി വെച്ചും കഴിഞ്ഞിട്ടാണ് തുടച്ചെടുക്കുന്നത്. അതും കൂടി അങ്ങോട്ട് ഫിറ്റ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ ഭാഗം അങ്ങോട്ട് ഓക്കെ ആകും.
അന്നന്ന് ചെയ്യേണ്ട ജോലികളൊക്കെ അന്നന്ന് തന്നെ ചെയ്ത് അങ്ങോട്ട് തീർത്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അതായിരിക്കും ഏറ്റവും വലിയൊരു കാര്യമെന്ന് പറയുന്നത്. ഇപ്പോൾ ഡ്രസ്സൊക്കെ കഴുകാനുണ്ട് എന്നുണ്ടെങ്കിൽ ഇപ്പോൾ ഇന്ന് നമ്മൾ കഴുകില്ല എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നാളെ ആകുമ്പോഴേക്കും അതിൻ്റെ ഇരട്ടിയായിരിക്കും അല്ലേ? അപ്പോൾ ജോലി ഭാരം കൂടുകയാണ് ചെയ്യുക. അപ്പോൾ അന്നാന്ന് തന്നെ നമ്മൾ എല്ലാ കാര്യങ്ങളും ചെയ്ത് തീർക്കാനായിട്ട് ശ്രമിക്കണം കേട്ടോ. കൂടി വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ 2 ദിവസം, അതിലും കൂടുതലൊന്നും നമ്മൾ പെൻഡിങ്ങിലായിട്ട് ഒരു കാര്യവും നമ്മളങ്ങനെ നീട്ടി വെക്കരുത്. നമ്മുടെ നിക്കുമോനെ ഇതാ പുറത്തിറക്കി നിർത്തിയിട്ടുണ്ട് കേട്ടോ. അവനിവിടെ മുറ്റത്തൊക്കെ ഒന്ന് കൊത്തിപ്പറക്കി നടന്നതിന് ശേഷം ദാ കൂടിൻ്റെ മുകളിൽ കയറി നിൽക്കുകയാണ് കേട്ടോ. ഈ കൂടിൻ്റെ നാഥൻ ഞാനാണെന്നും പറഞ്ഞിട്ടുള്ള നിൽപ്പണ നിൽക്കുന്നത്. അപ്പോൾ ഞാൻ ഈ ചെടികളിൽ ഇങ്ങനെ ഒന്ന് നോക്കി നിന്നതാണ്. അപ്പോഴേക്കും മൗഗ്ലി അകലേന്ന് ഓടി വരികയാണ് കേട്ടോ. എങ്ങാനും മീനെങ്ങാനും നന്നാക്കാനായിട്ട് പോവണാവോ എന്നൊക്കെ വിചാരിച്ചിട്ട് കേട്ടോ. രമേശ് ചേട്ടൻ ഇല്ലയെന്നുണ്ടെങ്കിൽ മൗഗ്ലിയാണ് ഇപ്പോൾ എൻ്റെ കൂടെ ഇങ്ങനെ നടക്കുന്ന ആൾ കേട്ടോ. അപ്പോൾ ഇപ്പുറത്ത് പോയ ഇപ്പുറത്ത്, അപ്പുറത്ത് പോയ അപ്പുറത്ത്, അങ്ങനെയൊക്കെയാണ് കേട്ടോ. അപ്പോൾ കോഴിയെങ്ങാനും മുട്ടയിട്ടിട്ട് കൊക്കി വിളിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എന്നേക്കാളും ഫസ്റ്റ് ഓടിച്ചല്ല ഈ മൗഗ്ലിയാണ് കേട്ടോ. എന്നിട്ടിങ്ങനെ കോഴിക്കൂടിൻ്റെ അടുത്ത് അങ്ങോട്ട് വന്ന് അങ്ങോട്ട് കിടക്കും. എന്നിട്ടാണ് ഞാൻ വരിക. അപ്പോൾ ആ കോഴിമുട്ട എടുത്ത് പോകുന്നത് വരെ അവൻ കോഴിക്കൂടിൻ്റെ അടുത്തായിട്ട് ഇങ്ങനെ കിടക്കുകയാണ് ചെയ്യുക കേട്ടോ. ഇനിയുണ്ടല്ലോ കുറച്ച് ഡ്രസ്സുകളൊക്കെ കഴുകാനുണ്ട്. അപ്പോൾ സോപ്പ് പൊടിയൊക്കെ നമ്മൾ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അങ്ങോട്ട് ടാപ്പ് അങ്ങോട്ട് തുറന്നിട്ട് കഴിഞ്ഞിട്ട് ഇങ്ങനെ നോക്കി നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ ഞാൻ നിങ്ങളോട് മുന്നും പറയാറുണ്ട്, ഈ പതയിങ്ങനെ പതഞ്ഞ് വരുന്നത് നോക്കി നിൽക്കാനായിട്ട് എനിക്ക് നല്ല ഇഷ്ടമാണ്. അതുകൊണ്ടാണ് ഇതിൻ്റെ അടുത്ത് തന്നെ ഇങ്ങനെ നോക്കി നിൽക്കുന്നത്. അപ്പോൾ ഞാൻ മാത്രമല്ല ഇഷ്ടപ്പെടുന്നത്, മൗഗ്ലിയും ഇഷ്ടപ്പെടുന്നുണ്ടെന്ന് തന്നെയാണ് തോന്നുന്നത്. അവനും ഇതാ സമീപത്തായിട്ട് ഇങ്ങനെ വന്ന് കിടക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇന്നലെ ആണെങ്കിൽ നമുക്ക് വളരെ ബിസി ആയിട്ടുള്ള ഡേ ആയിരുന്നു. എൻ്റെ കോളേജിലൊരു സ്റ്റുഡൻറ്റിൻ്റെ ഹൗസ് വാമിംഗ് ആയിരുന്നു. അതുപോലെ തന്നെ ഞങ്ങളുടെ കുടുംബക്ഷേത്രത്തിൽ ഉത്സവമായിരുന്നു. അപ്പോൾ ഇന്നലെയൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പോയിരിക്കുകയായിരുന്നു. അപ്പോൾ ഡ്രസ്സുകളൊക്കെ കഴുകാനായിട്ടുണ്ട്. നമ്മുടെ ഈ ഒരു ഭാഗത്ത് എന്ന് പറഞ്ഞാൽ നല്ല വെയിലാണ് കേട്ടോ അടിക്കുന്നത്. അതുകൊണ്ട് തന്നെ ചെടികളൊക്കെ നല്ല രീതിക്ക് ഇങ്ങനെ വളർന്നു വരുന്നുണ്ട്. അപ്പോൾ ഇനി ഇന്നലത്തെ വിശേഷങ്ങൾ നമുക്ക് കാണിക്കാം കേട്ടോ. അതായത് മോഹൻ സാറാണ് കാറുമായിട്ട് വന്നിരിക്കുന്നത്. ഞങ്ങൾ മിസ്സുമാരും പിന്നെ മോഹൻ സാറിൻ്റെ വൈഫ് രശ്മിയും കൂടിയിട്ടാണ് ഹൗസ് വാമിങ്ങിനൊക്കെ പോകാനായിട്ട് നിൽക്കുന്നത്. അനഘ മിസ്സാണെങ്കിൽ മോൻ ആദീനെയും കൂടി കൂട്ടിയിരുന്നു കേട്ടോ. അപ്പോൾ ഞങ്ങൾ ഹൗസ് വാമിങ്ങിനാണല്ലോ പോകുന്നത്. അപ്പോൾ ദാ മോഹൻ സാറും ഞങ്ങളും എല്ലാവരും കൂടി അടുത്തുള്ളൊരു ഷോപ്പിൽ കയറി കഴിഞ്ഞിട്ട് എന്തെങ്കിലും ഗിഫ്റ്റ് വാങ്ങാൻ വേണ്ടിയിട്ട് ഇങ്ങനെ നോക്കി നടക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇതൊരു വലിയ ഷോപ്പാണ് കേട്ടോ, മാളയിൽ തന്നെയുള്ളതാണ്. അപ്പോൾ ഞങ്ങൾക്ക് നല്ല പരിചയമൊക്കെ ഉള്ള ഷോപ്പും കൂടിയാണ്. അപ്പോൾ ഞങ്ങളിതാ ഇങ്ങനെ സാധനങ്ങളൊക്കെ നോക്കി നടന്ന്, ഓ നമ്മുടെ നിക്കുവാണെങ്കിൽ വലിയ കൂവല്ലാണ് കേട്ടോ ഈ ഒരു സമയത്ത്. അങ്ങനെ ഞങ്ങൾ ഓരോ സാധനങ്ങൾ നോക്കി നടക്കുന്നു. ആദിമോനാണെങ്കിൽ ഓരോ കുപ്പിയൊക്കെ എടുത്ത് നോക്കുന്നൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങൾ ഗിഫ്റ്റൊക്കെ വാങ്ങി. ഇതാണ് വീട്, ഹൗസ് വാമിങ് നടക്കുന്ന വീടാണ് കേട്ടോ ഇത്. അപ്പോൾ സ്റ്റുഡൻറ്റ് സസ്നിയും ഹസ്ബൻഡുമാണ് ഇത്. അങ്ങനെ ഇവരുടെ വീട്ടിലേക്കാണ് ഞങ്ങൾ എത്തിയത്. വന്ന പാടെ തന്നെ ഞങ്ങൾക്ക് വെള്ളമൊക്കെ തന്നു കഴിഞ്ഞ് ഞങ്ങളെ സ്വീകരിച്ച് അങ്ങോട്ട് ഇരുത്തി. അങ്ങനെ എന്താ ഞങ്ങൾ വെള്ളമൊക്കെ കുടിച്ച് സന്തോഷമായിട്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ സ്റ്റുഡൻസ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഞങ്ങൾക്ക് മക്കളെ പോലെയൊക്കെ തന്നെയാണ് കേട്ടോ. ഒത്തിരി സ്നേഹമുള്ള കുട്ടികളാണ്. ഞങ്ങളെ വീടുകളിലുള്ള ഓരോ പ്രോഗ്രാമുകളും എന്തെങ്കിലും ഫംഗ്ഷനൊക്കെ ഉണ്ടെങ്കിൽ അപ്പോൾ ഞങ്ങളെ വിളിക്കുകയൊക്കെ ചെയ്യും കേട്ടോ. ഫുഡ് കഴിക്കുന്നതൊന്നും കാണിക്കുന്നില്ല. ചിക്കൻ ബിരിയാണിയും ബീഫ് ഫ്രൈ ഒക്കെ ആയിരുന്നു. പക്ഷേ ഞാനന്ന് വെജിറ്റബിൾസാണ് കേട്ടോ കഴിച്ചിരുന്നത്. കാരണം നമ്മുടെ കുടുംബക്ഷേത്രത്തിൽ ഉത്സവമായിരുന്നല്ലോ. അങ്ങനെ അവിടെ നിന്ന് വന്ന് പിന്നെ വൈകിട്ട് നമ്മൾ കുളിയൊക്കെ കഴിഞ്ഞ് ഞാനും രമേശേട്ടനും കൂടിയിട്ട് കുടുംബക്ഷേത്രത്തിലേക്ക് വന്നിരിക്കുകയാണ് കേട്ടോ. ഇത് കുഴിക്കാട്ടുശ്ശേരിയിലാണ് ഞങ്ങളുടെ കുടുംബക്ഷേത്രം ഉള്ളത്. തൈവളപ്പിൽ അന്നപൂർണേശ്വരി ക്ഷേത്രമാണ് കേട്ടോ ഇത്. അപ്പോൾ ഇവിടെയുള്ളവരെല്ലാവരും നമ്മുടെ കുടുംബക്കാർ തന്നെയാണ്. അല്ലാതെ നമുക്ക് പരിചയമില്ലാത്ത ഒരാൾ പോലും ഇവിടെ ഉണ്ടായിരിക്കില്ല. അപ്പോൾ ഇപ്രാവശ്യത്തെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഞങ്ങളുടെ കുടുംബങ്ങളിലൊക്കെയുള്ള മക്കളുകളൊക്കെ വിദേശത്തേക്ക് പോയിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇപ്പോൾ പറയുകയാണെങ്കിൽ ഒരു വീട്ടിൽ അച്ഛൻ, അമ്മ അങ്ങനെയുള്ളവർ മാത്രമായിട്ട് മാറാണ് കേട്ടോ. രണ്ട് മക്കളുണ്ടെങ്കിൽ രണ്ട് മക്കളും രണ്ട് രാജ്യത്തൊക്കെയാണ് കേട്ടോ. അപ്പോൾ കാനഡ, ഓസ്ട്രേലിയ, പോളണ്ട് അങ്ങനെ എല്ലാ സ്ഥലത്തേക്കും ഇവിടുത്തെ മക്കളുകളൊക്കെ പോയി. അതുകൊണ്ട് തന്നെ ഇപ്രാവശ്യം മക്കളുകളൊക്കെ കുറവാണ് കേട്ടോ. അതുകൊണ്ട് തന്നെ ആൾത്തിരക്കൊക്കെ അങ്ങനെ കുറവായിട്ട് തോന്നുന്ന ഒരു കൊല്ലം എന്ന് പറയുന്നത് ഈ ഒരു കൊല്ലം തന്നെയാണ് കേട്ടോ. അപ്പോൾ ഇവിടുത്തെ ഒരു ചടങ്ങുകൾ എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതാ ഉത്സവ ചടങ്ങുകളാണ് കേട്ടോ ഈ കാണുന്നത്. അതോടൊപ്പം തന്നെ തുള്ളലും നടക്കുന്നുണ്ട്. അതിഗംഭീരമായിട്ടുള്ള കളം ഇവിടുത്തെ ഒരു പ്രത്യേകതയാണ് കേട്ടോ. നല്ല ഭംഗിയുണ്ട്. ശംഖ്, ചക്രം, വാൾ ഇതൊക്കെ വരച്ചിട്ടുള്ള അസലായിട്ടുള്ള ഒരു കളമായിരുന്നു കേട്ടോ. മറ്റ് ക്ഷേത്ര ചടങ്ങുകൾ എന്ന് പറഞ്ഞാൽ പറനിറപ്പായിരുന്നു. അങ്ങനെ വിവിധ തരത്തിലുള്ള പറനിറപ്പുകളൊക്കെ ഇവിടെ ഉണ്ടായിരുന്നു. പിന്നെ മറ്റൊരു കാര്യമെന്ന് പറഞ്ഞാൽ ദേവിക്ക് പൊങ്കാല സമർപ്പണം ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇവിടെ നിന്ന് പൂജിച്ച പ്രസാദമൊക്കെ ആ പൊങ്കാല കലങ്ങളിലൊക്കെ ഭംഗിയായി അലങ്കരിച്ച് അരിയൊക്കെ കഴുകിയിട്ട് അരിയും ശർക്കരയും തേങ്ങയൊക്കെ ഇട്ട് കഴിഞ്ഞിട്ടുള്ള പായസമാണ് നമ്മുടെ ദേവിക്ക് പ്രസാദമായിട്ട് സമർപ്പിച്ചുകൊണ്ട് ചെയ്യുന്ന ചടങ്ങായിരുന്നു. അങ്ങനെ എല്ലാ കുടുംബക്കാരുമായിട്ട് ഒത്തൊരുമിച്ച് കാണാനും സൗഹൃദവും സന്തോഷവും സ്നേഹവും ഒക്കെ പുതുക്കാനും ഒക്കെ നമുക്ക് ഈ ഒരു അവസരത്തിൽ സാധിച്ചു. അപ്പോൾ ഇന്നത്തെ ഈ വിശേഷങ്ങൾ ഇവിടെ വെച്ച് നിർത്താണ്. ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറന്നു പോകരുത്. ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരാരെങ്കിലും ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് കാണാനായിട്ടും മറക്കരുത്. ഇനി മറ്റു ചില വിശേഷങ്ങളുമായി നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം.